എന്ന് പറയുന്ന ഓർഗനൈസേഷന്റെ ട്രെയിനിങ് ഹെഡ് എന്ന് പറയുന്ന ഒരു തലത്തിൽ ഇരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് എന്റെ SLC certificate ആണ്. ഇതിന്റെ താഴെ നിങ്ങൾ കാണുന്നത് ഫെയിൽഡ് എന്നാണ്. എന്താണ്? വെറും 159 മാർക്ക് മേടിച്ച് 10ാം ക്ലാസ്സിൽ തോറ്റ് 15-ാമത്തെ വയസ്സ് മുതൽ കൂലിപ്പണിക്ക് ഇറങ്ങിയ ആളാണ്. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നോക്കാം. ഈ വിദ്യാഭ്യാസം വെച്ചുകൊണ്ട് ഞാൻ ഇന്ന് ഈ കമ്പനിയുടെ നാഷണൽ സെയിൽസ് മാനേജറിന് തൊട്ടരികിൽ നിൽക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, എന്നെക്കാട്ടിയും എത്ര വിദ്യാഭ്യാസമുള്ളവരാണ് നിങ്ങൾ, എത്ര കഴിവുള്ളവരാണ്, എത്ര ക്വാളിഫിക്കേഷനും ഓരോ കാര്യത്തിലും. എന്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചു പോയാൽ അവിടെ നിങ്ങൾക്ക് നെഗറ്റീവേ കിട്ടും, നല്ലതൊന്നും കിട്ടത്തില്ല. മനസ്സിലാക്കുക. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് വന്നിട്ട് ഇന്ന് ഫിജികാർട്ട് എന്ന് പറയുന്ന കമ്പനിയുടെ സോണൽ സെയിൽസ് ഡെവലപ്മെന്റ് മാനേജർ എന്ന് പറയുന്ന റാങ്കിന്റെ അവസാന ഭാഗം നാഷണൽ സെയിൽസ് മാനേജർ എന്ന് പറയുന്ന റാങ്കിന് തൊട്ടരികിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട്. കാര്യം ഈ ഫിജികാർട്ട് എന്ന് പറയുന്ന ഓപ്പർച്യൂണിറ്റി അത്രയും സീരിയസ് ആയിട്ട് ഈ ഓപ്പർച്യൂണിറ്റി ഏറ്റെടുത്ത് കൂടെ വന്നവർക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ഓടിയതിന്റെ ഫലമായിട്ടാണ്. തുടങ്ങിയ സമയത്ത് പെട്രോൾ അടിക്കാൻ പോലും കയ്യിൽ പൈസ ഇല്ലാതിരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ന് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ഉപയോഗിക്കുന്ന വാഹനം ടാറ്റയുടെ ഹാരിയർ, 27 ലക്ഷം രൂപ വിലയുള്ള ടാറ്റയുടെ ഹാരിയറാണ് ഉപയോഗിക്കുന്നത്. ദൈവം അനുവദിക്കുവാണെങ്കിൽ അടുത്ത മാസം എൻ്റെ ഒരു പുതിയ വണ്ടി കൂടി ഇറങ്ങും. ടാറ്റയുടെ കർവ്, 24 ലക്ഷം രൂപയോളം വിലയുള്ള ആ ഒരു ടാറ്റയുടെ കർവ് എന്ന് പറയുന്നൊരു വാഹനം കൂടി ബുക്ക് ചെയ്തിട്ടുണ്ട്. ലോണിന്റെ ചില പ്രശ്നങ്ങൾ കാരണം ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. മനസ്സിലാക്കുക, നിരവധി നിരവധി കാര്യങ്ങളുണ്ട്. ഈ ബിസിനസ്സിലേക്ക് കടന്നു വരുന്ന സമയത്ത് ഏകദേശം അര കോടി രൂപയുടെ അടുത്ത് കടബാധ്യതയിൽ നിൽക്കുന്ന സമയം. ആ കടബാധ്യതയിൽ നിൽക്കുന്ന സമയത്താണ് ഈ ഓപ്പർച്യൂണിറ്റിയിലേക്ക് കടന്നു വരുന്നത്. എൻ്റെ അപ്പൻ മീൻ പിടിക്കാൻ പോവാ, അമ്മ കയറ് പിരിക്കാൻ പോവാ. അങ്ങനെ ഒരു കൊച്ചു കുടുംബത്തിൽ നിന്നാണ് ഞാൻ വന്നേ. എൻ്റെ വീട് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ വീടിനെക്കാട്ടിയും ചിലപ്പോൾ ചെറുതായിരിക്കും, കുഞ്ഞു വീടായിരിക്കും. ഒരു 400 500 സ്ക്വയർ ഫീറ്റ് വീടേ ഉള്ളായിരിക്കും, അല്ലെങ്കിൽ ഒരു 600 സ്ക്വയർ ഫീറ്റ്, അതിൻ്റെ അപ്പുറത്തില്ല. എൻ്റെ അപ്പൻ 28 വർഷങ്ങൾക്ക് മുമ്പ് വെച്ച വീട്. ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ഒരു കുഞ്ഞു കുടുംബത്തിൽ നിന്ന് വന്നിട്ട് ഇന്ന് ഈ ഓപ്പർച്യൂണിറ്റി ഇത്രയും സീരിയസ് ആയിട്ട് ഏറ്റെടുത്ത് ചെയ്ത് ഇന്ന് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഓരോ ദിവസവും 15,000 രൂപ മുതൽ 30,000 രൂപയ്ക്കകത്തുള്ള വരുമാനം വാങ്ങിക്കൊണ്ട് ഇന്ന് 5 ലക്ഷം രൂപയ്ക്ക് പുറത്ത് മാസ വരുമാനം ഏൺ ചെയ്യാനായിട്ട് എനിക്ക് ഫിജികാർട്ടിലൂടെ സാധിക്കുന്നുണ്ട്. ഇത്രയും നല്ലൊരു സാധ്യതയാണ് നിങ്ങളുടെ കയ്യിൽ അറിഞ്ഞോ അറിയാതെയോ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഉറച്ചു നിൽക്കുക, ഒരുമിച്ച് നിൽക്കുക, കൂടെ വന്നവരെ ചേർത്ത് പിടിക്കുക. കൂടെ വന്നവരെ ചേർത്ത് പിടിച്ച് നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്വപ്നങ്ങൾക്ക് നിങ്ങളുടെ കൂടെ വന്നവർക്ക് പ്രാധാന്യം കൊടുത്ത് അവരുടെ സ്വപ്നങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് അവരെ വിജയിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വിജയിക്കാൻ സാധിക്കട്ടെ. എല്ലാവരും ഈ ബിസിനസ്സിൽ ഒരു ശക്തമായ തീരുമാനം എടുക്കുക. ജനുവരിയിൽ സെയിൽസ് മാനേജർ എന്ന് പറയുന്ന റാങ്ക് ഡിസംബർ 31-ന് മുന്നേ അടിക്കാൻ തീരുമാനം എടുക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. Wish all success. Jai Hind, Jai Fiji. Thank you.